കാസർഗോഡിന്റെ ചികിത്സാ രംഗത്ത് പുതുചരിത്രമെഴുതി കാസർഗോഡ് ആസ്റ്റർ മിംസ്. അത്യന്തം സങ്കീർണമായ എവേക്ക് ക്രാനിയോട്ടമി വിജയകരമായി പൂർത്തിയാക്കിയതായി ആശുപത്രി സിഒഒ ഡോക്ടർ സോയ് ജോസഫ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 77 വയസ്സുള്ള സ്ത്രീയുടെ ജീവനാണ് ഈ നൂതന ശസ്ത്രക്രിയയിലൂടെ രക്ഷിച്ചത്. രോഗിയുടെ സംസാരശേഷിയും ചലനങ്ങളും നിയന്ത്രിക്കുന്ന തലച്ചോറിലെ നിർണായക ഭാഗങ്ങളുടെ സമീപത്തായിരുന്നു ട്യൂമർ സ്ഥിതി ചെയ്തിരുന്നത്. ഈ ട്യൂമർ സുരക്ഷിതമായി നീക്കം ചെയ്യുന്നതിനാണ് അതിസങ്കീർണമായ എവേക്ക് ക്രാനിയോട്ടമി നടത്തിയതെന്ന് ഡോക്ടർ സോയ് ജോസഫ് പറഞ്ഞു.
ട്യൂമർ എടുക്കണോ, ബട്ട് പാരാലിസിസ് ആവാത്ത പോലെ എടുക്കണോ? So the answer is awake craniotomy. Means just ഈ പാർട്ട്, മീൻസ് ഫേസിലെ മോളിട്ട പാർട്ട് അല്ലെ മാത്രം അനസ്തീഷ്യ കൊടുത്തു. വേറെ പേഷ്യൻ്റ് ബോധം നോർമലാണ്. മീൻസ് ഞാൻ ട്യൂമർ എടുക്കുന്നുണ്ട്, പേഷ്യൻ്റ് ഫുള്ള് സംസാരിക്കുന്നുണ്ട്, പേരെന്താ, താമസം എവിടെയാ, ഏത് സ്കൂളിൽ പോയി, എല്ലാം പറയുന്നുണ്ട്. ഞാൻ ട്യൂമർ എടുക്കുന്നുണ്ട്, ബട്ട് പേഷ്യൻ്റ് എല്ലാം പറയുന്നുണ്ട്, കൈ പൊക്കുന്നുണ്ട്, കാൽ പൊക്കുന്നുണ്ട്. സോ 90% ട്യൂമർ എടുത്ത ശേഷം, മെയിൻ ക്രിട്ടിക്കൽ ഏരിയ പോയിട്ട് ശേഷം, ആ ടൈമിൽ പേഷ്യൻറ്റിൽ തിരിച്ച് തിരിച്ച് ടെസ്റ്റിംഗ് ചെയ്തു, കൈ പൊക്ക, കാൽ പൊക്ക. എനി ടൈം കാല് ഇല്ലെങ്കിൽ കയ്യിൽ ശക്തി കുറവാവുന്നുണ്ട് ആ പോലെ കണ്ടെങ്കിൽ ഇമ്മീഡിയറ്റായി സർജറി നിൽക്കുന്നുണ്ട്. സോ പേഷ്യൻറ്റിൽ ഒരു 1% വേദനയും ആയിട്ടില്ല, but tumor, most of the tumor was out. ഇത് റിക്വയർസ് ലോട്ട് ഓഫ് ടെക്നോളജിയാണ്. അനസ്തേഷ്യ നല്ലോണം കറക്റ്റ് വേണം, because brain open ആയിട്ട് ടൈം വേദന ആയിട്ടുണ്ടെങ്കിൽ പേഷ്യൻ്റ് പിന്നെ കോഓപ്പറേഷൻ ആവശ്യമാണ്. പ്ലസ് എക്സാക്ട്ലി ബ്രെയിനിൽ എവിടെ ട്യൂമർ ഉണ്ട്, അത് ഇമേജിങ്ങിൽ ഓപ്പറേഷൻ ടൈമിൽ അൾട്രാസൗണ്ട് ചെയ്തിട്ട്, ബ്രെയിൻ മുകളിലോട്ട് അൾട്രാസൗണ്ട് ചെയ്തിട്ട് ട്യൂമർ എവിടെയുണ്ട് നോക്കിയിട്ട് പേഷ്യൻറ്റിൽ സംസാരിച്ചിട്ട് ഓപ്പറേഷൻ ടൈമിൽ ഈ ട്യൂമർ എടുത്തത്. So this is a very major milestone. നമ്മളെ കാസർഗോഡ് ഹെൽത്ത് കെയർ സിസ്റ്റമിൽ ഇത് മേജർ മൈൽ സ്റ്റോൺ. ഈ പോലെ സർജറി നമ്മളെ ആസ്റ്റർ മിംസ് കാസർഗോഡിൽ ചെയ്തത് ഫുൾ 100% സക്സസ് ആയിട്ട് പേഷ്യൻ്റ് ഡിസ്ചാർജ് ആയി. After 5 days patient was discharged home, no problems at all. 77 year old ലേഡിയാണ്.
ശസ്ത്രക്രിയയുടെ ഏറ്റവും നിർണായകമായ ഘട്ടങ്ങളിൽ രോഗിയെ ഉണർന്നിരിക്കുവാൻ അനുവദിച്ചു എന്നതാണ് ഈ ചികിത്സാ രീതിയുടെ പ്രത്യേകത. ഈ സമയത്ത് രോഗിയുടെ സംസാരവും കൈകാലുകളുടെ ചലനവും മെഡിക്കൽ സംഘം നിരന്തരമായി നിരീക്ഷിച്ച് പരിശോധിച്ചു. ഇതിലൂടെ തലച്ചോറിന്റെ പ്രധാന പ്രവർത്തനങ്ങൾ സംരക്ഷിക്കപ്പെടുന്നു എന്ന് ഉറപ്പാക്കുവാനും പരമാവധി ട്യൂമർ സുരക്ഷിതമായി നീക്കം ചെയ്യുവാനും സാധിച്ചു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം രോഗി ഉടൻ തന്നെ യാതൊരു തടസ്സവുമില്ലാതെ സംസാരിക്കുകയും പ്രതികരിക്കുകയും ചെയ്തു. പിന്നീട് ന്യൂറോളജിക്കൽ ഡെഫിസിറ്റ് ഉണ്ടായില്ല എന്നത് ശസ്ത്രക്രിയയുടെ വിജയത്തെ സൂചിപ്പിക്കുന്നു. Neuro surgery, neurology, anaesthesia, critical care എന്നീ വിഭാഗങ്ങളിലെ വിദഗ്ധരടങ്ങിയ സംഘം ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചതിന്റെ ഫലമാണ് ഈ നേട്ടം. Neuro navigation, neuro monitoring, advanced operative imaging പോലെയുള്ള ആധുനിക ന്യൂറോ സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെയാണ് ശസ്ത്രക്രിയ പൂർത്തിയാക്കിയത്. എവേക്ക് ക്രാനിയോട്ടമി ന്യൂറോ സർജറിയിലെ ഏറ്റവും സാങ്കേതികപരമായി പ്രാവീണ്യം ആവശ്യമുള്ള ശസ്ത്രക്രിയകളിൽ ഒന്നാണെന്നും കാസർഗോട്ട് ഇത് സുരക്ഷിതമായി നടത്തുവാനായത് തങ്ങളുടെ ടീമിന്റെ വൈദഗ്ധ്യത്തെയും ആശുപത്രിയുടെ ആധുനിക സൗകര്യങ്ങളെയും പ്രതിഫലിപ്പിക്കുന്നുവെന്നും ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയ ന്യൂറോ സർജൻ ഡോക്ടർ PS പാവുമാൻ അഭിപ്രായപ്പെട്ടു. ഈ വിജയത്തോടെ കാസർഗോട്ട് തന്നെ ഉയർന്ന നിലവാരമുള്ള ബ്രെയിൻ സ്പൈൻ ചികിത്സ ലഭ്യമാകുമെന്നും രോഗികൾക്ക് മംഗളൂരു പോലെയുള്ള ദൂരദിക്കുകളിലുള്ള ആശുപത്രികളിലേക്ക് യാത്ര ചെയ്യേണ്ട സാഹചര്യം കുറയുമെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. ആസ്റ്റർ മിംസ് ആശുപത്രിയിലെ അനസ്തേഷ്യ വിഭാഗം തലവൻ ഡോക്ടർ മുഹമ്മദ് അമീൻ, ക്രിട്ടിക്കൽ കെയർ വിഭാഗത്തിലെ ഡോക്ടർ അമിത് ശ്രീധരൻ, ബിസിനസ് ഡെവലപ്മെന്റ് തലവൻ VV Vijeesh എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.